നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ദി അന്തിക്കാട്‌സ് യു എ ഇയുടെ കുടുംബസംഗമം തിരക്കഥാകൃത്തും സിനിമാ നടനുമായ സജിൻ ചെറുകയിൽ ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയാ, ആഹ് ഈ ഇവിടെ ഒരുപാട് സിനിമാക്കാര് ഇപ്പോ നിലവിലുണ്ട്. സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും അന്തിക്കാട്ടുകാരുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ അന്തിക്കാടിന്റെ കൗതുകങ്ങളിൽ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ് ദി അന്തിക്കാട്‌സ് യു എ ഇ. കാരണം ഞാൻ ഇന്നലെ ആഹ് ഞാൻ എറണാകുളത്തായിരുന്നു. അവിടെ ഒരു സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു, സാഹസം എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പൊ നിങ്ങളതിന്റെ പാട്ട് കേട്ടിട്ടുണ്ടാവും, ഏത് മൂഡ് ഒരു പാട്ട് കേട്ടോ? കേട്ടിട്ടുണ്ടോ? ഒന്ന് കൈ കേട്ടുള്ളവര്. ആ, ഓക്കെ. അപ്പൊ ആ പാട്ട് കണ്ടിട്ടുള്ളവരുണ്ടോ? ഒന്ന് കൈ പൊക്കാമോ? അതിലെന്നെ കണ്ടിട്ടുണ്ടോ? അതിലെന്നെ എന്നെ ശ്രദ്ധിച്ചില്ല, എന്നെ ശ്രദ്ധിച്ചില്ല. പറഞ്ഞാ പിടികിട്ടും. അതിലൊരു മാവേലിനെ കണ്ടിരുന്നോ? അത് ഞാനാ. ഓക്കെ.
അസോസിയേഷൻ കൺവീനർ ജിനേഷ് മൂത്തേടത്ത് അധ്യക്ഷനായി. Programme committee chairman Rajeev Sukumaran, joint convener Zakir Hussain, N T C group Thrissur H R manager P Girish Kumar, Shaji Kalarikkal, Jalaja Soman, Shiny Pradeep Kumar, Yatheendran Thandiyekkal എന്നിവർ സംസാരിച്ചു. ദി അന്തിക്കാട്‌സ് യു എ ഇ കുടുംബാംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് സാക്സോഫോൺ കലാകാരൻ കിഷോർ കുമാർ അന്തിക്കാട്, വയലാർ ഫൗണ്ടേഷൻ അന്തിക്കാട് എന്നിവരുടെ സംഗീത പരിപാടിയും നടന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.